ആദിവാസി ഉന്നതികളിലെ തനതുൽപ്പന്നമായ കണ്ണാടിപ്പായയ്ക്ക് ഭൗമസൂചിക പദവി ലഭിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ഈ അംഗീകാരം ലഭിച്ചതോടെ കേരളത്തിന് പുറത്തുനിന്നും കണ്ണാടിപ്പായയ്ക്ക് ആവശ്യക്കാർ വന്നു തുടങ്ങി. ഇടുക്കി വെൺമണി പാലപ്ലാവിലെ ഉണർവ് സഹകരണ സംഘത്തിൽ കണ്ണാടിപ്പായ നിർമ്മാണത്തിൽ പരിശീലനം നടന്നുവരികയാണ്. ഒരു റിപ്പോർട്ട്.
വെളിച്ചം തട്ടിയാൽ കണ്ണാടി പോലെ കണ്ണാടിപ്പായി തിളങ്ങും. വർഷങ്ങൾ കഴിഞ്ഞാലും കേടുവരില്ല. ആദിവാസി ഉന്നതികളുടെ തനതുൽപ്പന്നമായ കണ്ണാടിപ്പായ ഭൗമസൂചിക പദവിയുടെ തിളക്കത്തോടെ ഇനി കടൽ കടക്കും. ഗോത്രവിഭാഗങ്ങളുടെ പരമ്പരാഗത കൈത്തൊഴിലുകളിലൊന്നാണ് കണ്ണാടിപ്പായയുടെ നിർമ്മാണം. ഇടുക്കിയിലെ വെൺമണി ഉണർവ് പട്ടികവർഗ വിവിധോദ്ദേശ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് കണ്ണാടിപ്പായ നിർമ്മാണ പരിശീലന പരിപാടികൾ നടക്കുന്നത്. പട്ടികവർഗ വിഭാഗങ്ങളുടെ പ്രധാന കൈത്തൊഴിലുകളിലൊന്നാണ് പനമ്പ്, പായ എന്നിവയുടെ നിർമ്മാണം. ഇവയിൽ പ്രധാനപ്പെട്ടത് കണ്ണാടിപ്പായയുടെ നിർമ്മാണമാണ്. മാസങ്ങളോളം തുടർച്ചയായി പണിയെടുത്താൽ മാത്രമേ കണ്ണാടിപ്പായ നിർമ്മിക്കാനാവൂ.
കണ്ണാടിപ്പായ ഭൗമസൂചിക പദവി ഞങ്ങളുടെ സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. അതിപ്പോൾ Kerala ത്തിൽ പട്ടികവർഗ സമുദായത്തിന് ആദ്യമായിട്ടാണ് ഒരു ഭൗമസൂചിക ഒരു അവരുടെ പാരമ്പര്യമായി നിർമ്മിക്കുന്ന ഒരു ഉൽപ്പന്നത്തിന് ഭൗമസൂചിക പദവി ലഭിച്ചത്. കണ്ണാടിപ്പായ അത് നമ്മൾ എടുക്കുന്ന ഞൂഞ്ഞിലീറ്റ എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം ഈറ്റയുടെ ചെറിയ അളികൾ എടുത്താണ് അത് കൊണ്ട് വളരെ ശ്രമകരമായാണ് പായ നെയ്യുന്നത്. അത് ചെറിയ ഒരു കളം രീതിയിലാണ് അതിൻ്റെ നിർമ്മാണം. അത് നല്ല ചീകി മിനുക്കിയാണ് നമ്മൾ നെയ്യുന്നത്. അത് നമുക്കറിയാം, അത് നോക്കുമ്പോൾ തന്നെ ഒരു കണ്ണാടി പോലെ ഒരു തിളങ്ങുന്നൊരു ഒരു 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 പ്രതീതി നമുക്ക് തോന്നും.
ഉന്നത ഗുണനിലവാരമുള്ള ഞൂഞ്ഞിൽ, മോങ്കി എന്നീ ഇനത്തിൽപ്പെട്ട ഈറ്റയും മുളകളുമാണ് കണ്ണാടിപ്പായ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ളത്. വനത്തിൽ നിന്ന് ശേഖരിക്കുന്ന ഇവ നെയ്ത്തിനായി പാകപ്പെടുത്തുവാനും ഏറെ ദിവസങ്ങൾ വേണം. പുതുതലമുറയിൽപ്പെട്ടവർക്ക് കണ്ണാടിപ്പായ നിർമ്മാണം അത്ര പരിചിതമല്ല. അതിനാൽ പ്രായമേറിയവരും വയോധികരുമാണ് മറ്റുള്ളവർക്ക് പരിശീലനം നൽകുന്നത്. കണ്ണാടിപ്പായ കൂടാതെ നിരവധി കാർഷികോപകരണങ്ങളും വീട്ടുപകരണങ്ങളും ഇവർ നിർമ്മിക്കുന്നുണ്ട്. കണ്ണാടിപ്പായ്ക്കൊപ്പം ഇവർ നിർമ്മിച്ച വിവിധ ഉൽപ്പന്നങ്ങൾക്കും ഇനി ഡിമാൻഡ് വർദ്ധിക്കും. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.